മൂവി കണ്ടു കഴിഞ്ഞവർ ഉടൻ തന്നെ വാഹനം കോമ്പൗണ്ടിൽ നിന്ന് ഇറക്കി തരേണ്ടതാണ്.
ചേട്ടൻ ഏത് സിനിമ കണ്ടത്?
ആ, ഞാൻ മന്ദാകിനി.
ഏത് സിനിമ കണ്ടത്? എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ആ, മന്ദാകിനി നല്ലതാണ്. ആ, നല്ല കോമഡി സബ്ജക്റ്റ്, ഫാമിലി ഓറിയന്റഡ്, നല്ല സബ്ജക്റ്റ്.
ഈ അൽത്താഫിന്റെ ആ, എങ്ങനെയുണ്ടായിരുന്നു അൽത്താഫിന്റെ ഒരു കോമഡി?
മന്ദാകിനി തലൈവൻ മൂവി കണ്ടു കഴിഞ്ഞവർ വാഹനങ്ങൾ കോമ്പൗണ്ടിൽ നിന്ന് മാറ്റിത്തരേണ്ടതാണ്.
രണ്ടുപേരുടെ ആ ആ രണ്ടുപേരുടെ കോംബോ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോംബോ ആണ്.
ഈ അനാർക്കലിയുടെ വേറിട്ട ഒരു കഥാപാത്രം തന്നെയല്ലോ അത്.
എന്തോ?
അനാർക്കലിയുടെ വേറിട്ട ഒരു കഥാപാത്രം തന്നെയല്ലോ അത്. ഫീൽ ചെയ്തായിരുന്നോ തിയേറ്ററിൽ?
അനാർക്കലിന്റെ ആ കുഴപ്പമില്ല, നല്ല ആക്ടിങ്. I mean Anarkali എനിക്കിഷ്ടമുള്ള ഒരു നല്ല നല്ല രീതിയിൽ ചെയ്തു.
ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ലൈഫ് എങ്ങനെയുണ്ട് ഇപ്പോ?
ബിഗ് ബോസ് ബിഗ് ബോസ് കഴിഞ്ഞിട്ടുള്ള ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും പുറത്തേക്ക് പുറം ലോകമൊക്കെ കണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് അത് ഭയങ്കരമായിട്ട് സ്നേഹവും എല്ലാവരും ഭയങ്കരമായിട്ട് ആ ലവ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, റെസ്പോൺസ് കാണാൻ പറ്റുന്നുണ്ട്. അത് തന്നെ എനിക്ക് നല്ല സന്തോഷമാണ്.
ഈ പ്രശസ്തിയുടെ കൂടെ ഒരേ സമയം വിമർശനം വരുന്നുണ്ടല്ലോ, അപ്പൊ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ രണ്ടിനെ?
ആ ആം, ആ, ഇപ്പം അത് എനിക്ക് ഏൽക്കുന്നില്ല, because ഞാൻ അതിൽ എനിക്കുള്ള ഒരു പോയിന്റ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സോ എനിക്കത് ഇന്നലെ അഖിൽ മാരാർ അത് ക്ലിയറും ചെയ്തു. പിന്നെ അബൌട്ട് കോസ്റ്റ്യൂം അങ്ങനത്തെ കുറെ കാര്യങ്ങളാണെങ്കിൽ ഞാനൊരു ഫാഷൻ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ മോഡേൺ അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ്. എല്ലാം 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 പോസിറ്റീവായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്കൊന്നും മാറ്റില്ല.
ഈ പെൺകുട്ടികൾ ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കണേന് സമൂഹത്തിലൊരു വിമർശനം ഇപ്പോഴും ഉണ്ടോ? ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സി, ഇത് എല്ലാവരും കാഴ്ചപ്പാടിന്റെ കാര്യമാണ്. അപ്പൊ നമ്മൾ എങ്ങനെ അത് ആ- ആ പോയിന്റ് നോക്കുന്നു അതിലാണ്. നമ്മൾ പോസിറ്റീവ് വേയിൽ എടുക്കുകയാണെങ്കിൽ അത് പോസിറ്റീവ് രീതിയിലുള്ള മെസ്സേജ് പോകും, നെഗറ്റീവ് രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നെഗറ്റീവ് രീതിയിലുള്ള മെസ്സേജ് പോകും. അപ്പൊ നമുക്ക് നമ്മൾ ഏത് എടുക്കണമെന്ന് നമ്മളെ തീരുമാനം.
ഈ അഖിൽമാരോട് എന്തെങ്കിലും പറയാനുണ്ടോ ഇപ്പൊ?
ഞാൻ ഓൾറെഡി പുള്ളി എന്നോടൊന്നും എ- എന്റെ പേരോ അല്ലെങ്കിൽ എന്നെയായിട്ടോ ഒന്നും പറഞ്ഞിട്ടില്ല. സോ എനിക്ക് പുള്ളിയോടൊരു പ്രോബ്ലം ഇല്ല. ആൻഡ് പുള്ളി അത് ഇന്നലത്തെ ലൈവിൽ ക്ലിയറും ചെയ്തതാണ്.
അല്ല അല്ല പേര് പറഞ്ഞില്ലെങ്കിലും അത് പറയാൻ പറ്റും. എന്റെ പേര് പറഞ്ഞില്ലെങ്കിലും ആ, മൊത്തം സ്ത്രീകളെയും കൂടെയും ബാധിക്കുന്നതല്ലേ അത്?
ഇല്ല, ഞാൻ ആ സമയത്തെല്ലാം അല്ല, അത് സി അതിനുള്ള ഫുൾ- ഇപ്പൊ മൊത്തം സ്ത്രീകൾ എന്നുള്ള പോയിന്റ് എന്ന് പറഞ്ഞാല് ഞാൻ ആ സമയത്ത് ഈ ലൈവ് ഒക്കെ നടക്കുന്ന സമയത്ത് ഞാൻ big boss ഹൗസിലാണ്.
K L forty eight S double four two eight വാഹനം മാറ്റി കൊടുക്കേണ്ടതാണ്.
ഞാൻ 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 അകത്തിരിക്കുന്ന സമയത്ത് പല പോയിന്റ്സും പല ന്യൂസുകളും വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെയൊക്കെ പുറകെ ഞാൻ ആവശ്യമുണ്ടെന്ന്
ദയവായി K L forty eight X double four two eight വണ്ടി ഒന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്.
ആരായിരിക്കും ബിഗ് ബോസിലെ വിജയി? പ്രഖ്യാപിക്കോ?
എന്റെ ഒരു ഇതില് സാധ്യത ഞാൻ ആഗ്രഹിക്കുന്നത്, സാധ്യത എനിക്ക് പറയാൻ പറ്റില്ല, ആഗ്രഹിക്കുന്നത് സിജോ, അർജുൻ, ജിന്റോ.
സാധ്യത?
ഇവരാരായാലും.
ജാസ്മിൻ സാധ്യതയുണ്ടോ?
സാധ്യത ഉണ്ടാവാം, ഉണ്ടാവാതെ ഇല്ല.
ജാസ്മിൻ ജാസ്മിന്റെ ഗെയിം ഇഷ്ടപ്പെടുന്നില്ലേ? ജാസ്മിന്റെ ഗെയിം ഇഷ്ടപ്പെടുന്നില്ലേ?
ആ, ജാസ്മിന്റെ ഗെയിം, ഈ ലവ് സ്ട്രാറ്റജി ഒക്കെ ഗെയിമാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത്. ഞാൻ റിയൽ ആണ്.
സർക്കിളിലൊക്കെ നോർമൽ കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു അങ്ങനെ പറ്റില്ല. പിന്നെ ആ പ- പുള്ളിയുടെ അഭിപ്രായം എന്താണ്, അതൊക്കെ എനിക്ക് പേഴ്സണൽ ഒപ്പീനിയൻ കൊണ്ട് ഷെയർ ചെയ്യും. എന്റെ എനിക്ക് മാത്രം പറയാൻ പറ്റും. ഓക്കെ.